എൻ്റെ അമ്മയ്ക്ക് gift കൊടുത്തതാണ് ഹാപ്പി ബർത്ത്ഡേക്ക്, അമ്മൻ്റെ ഹാപ്പി ബർത്ത്ഡേക്കാണ് കേട്ടോ. പിന്നെ ഇത് അമ്മ അനങ്ങാണ്ടിരുന്നപ്പോൾ chithram വരച്ചതാണ് കേട്ടോ ഞാനിത്. പിന്നെ ഇത് ഞാനും എൻ്റെ ഉണ്ണിയും കൂടി ഇപ്പുറത്ത് ഞാൻ വരച്ചത്, ഇപ്പുറത്ത് ഉണ്ണി വരച്ചതാണ് കേട്ടോ. ഇത് ഞാൻ സൂര്യൻ, കാക്ക, അങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട്. നിങ്ങൾക്ക് youtubeൽ ഇടുമ്പോൾ ഇത് കാണാൻ പറ്റും, ശ്രദ്ധിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അടുത്തത് റെയിൻബോ, സൂര്യൻ, കാക്ക, മല, തെങ്ങ്, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കുറേ ഉണ്ട് കേട്ടോ. പിന്നെ അടുത്തത് ഞാൻ കൃഷ്ണൻ വരയ്ക്കാൻ ട്രൈ ചെയ്തതാണ് കേട്ടോ. എനിക്ക് കിട്ടിയില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാണെങ്കിൽ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്തതാണ് നമ്മളുടെ ഇന്ത്യ, ഇന്ത്യ കൊടിയാണ്, കൊടിയാണ് കേട്ടത്. പിന്നെ അടുത്തതാണ് ഡോൾഫിന്, നമ്മളുടെ ഡോൾഫിൻ ഉണ്ടോ, രക്ഷിക്കണ ഡോൾഫിന്. പിന്നെ അടുത്തത് ഞാൻ പേഴ്സ് ഉണ്ടാക്കാൻ നോക്കിയതാണ്. ഭംഗിയുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക്, ഷെയർ, സപ്പോർട്ടും ചെയ്യണം. അടുത്തത് സൂര്യൻ, കാക്ക, ഇതൊക്കെ പെയിന്റ് കൊടുത്താണ് കേട്ടോ. സൂര്യൻ, കാക്ക, പുല്ല്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ കുറേ ഉണ്ട്. പിന്നെ ഇത് മൂന്നെണ്ണവും പൂക്കളാണ് കേട്ടോ. അടുത്തത് നമ്മളുടെ തെങ്ങ്, മരം, അങ്ങനത്തെ കുറേ സാധനങ്ങൾ ഇതിലുണ്ട്. ഇതാണ് നമ്മളുടെ സൂര്യൻ, റെയിൻബോ, എന്താണ് ഓറി ബിസ്ക്കറ്റ്, അങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട്. ഇത് ഞാൻ ഇത് അമ്മൻ്റെ ഹാപ്പി ബർത്ത്ഡേക്ക് രാവിലെ കൊടുത്ത ഗിഫ്റ്റാണ് കേട്ടോ അത്. പിന്നെ ഇത് എൻ്റെ ഉണ്ണി വെച്ചതാണ്, മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. ഇതാ ആദ്യം നമ്മളുടെ ഈ കുഞ്ഞ് ഗ്രീൻ കളർ ഇത് നോക്കാം. നല്ലപോലെ അവൻ വെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഗൈസ്, എനിക്ക് വെട്ടാൻ അറിയാത്ത പോലെ തന്നെ വെട്ടിയിട്ടു. ഇത്രയേ ഉള്ളൂ അവ, ഇത്രയേ ഉള്ളൂ ഗൈസ്. അവൻ വരച്ചത് നമ്മളെ പറ്റിച്ചു ഗൈസ്. അടുത്ത ഗിഫ്റ്റാണ്. അങ്ങനെ നമ്മളുടെ ഗിഫ്റ്റുകളുടെ ലാസ്റ്റ് ഒരു gift മാത്രമേ ഉള്ളൂ ഗൈസ്. ബുക്ക് ഉണ്ടാക്കിയതാണ് ഗൈസ്. ഇവിടെ മാത്രമേ chithram പറ്റുള്ളൂ, ബാക്കിയെല്ലാം ഒട്ടിച്ചിട്ടുണ്ട്. അവൻ കള്ളം പറഞ്ഞ് നമ്മളെ പറ്റിച്ചാണെങ്കിൽ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക്, ഷെയർ, സപ്പോർട്ട് ചെയ്യണം. ഇനി വരുന്ന വീഡിയോയിൽ പിന്നെയും കാണാം. ടാറ്റാ.